സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
പോരൂർ service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നിങ്ങളൊക്കെ ഉന്നത വിദ്യാഭ്യാസം നേടി, ഉന്നത വിജയം നേടി. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം നമ്മളെ വിദ്യാർത്ഥികൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഒരു സദസ്സിൽ വരുമ്പോൾ അവിടുന്ന് നിങ്ങൾ വിദ്യാഭ്യാസം നേടിയിട്ട് തന്നെ ഗുരുനാഥന്മാരെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും മാനിക്കണം. നേരത്തെ ഈ യോഗം തുടങ്ങുന്നതിന് മുമ്പ് ബാങ്കിന്റെ പ്രസിഡന്റും അധ്യക്ഷനും നന്ദകുമാര മാസ്റ്റർ പറഞ്ഞു, ബാക്കിലിരിക്കുന്ന വിദ്യാർത്ഥികൾ മുന്നോട്ട് കയറി വരണം. പക്ഷെ വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ ഒരുപാട് മുന്നിലാണ്. പക്ഷെ മറ്റു കാര്യത്തിൽ, ഒരു അനുസരണത്തിന്റെ കാര്യത്തിൽ കുട്ടികൾ ഇങ്ങനെ ആയാൽ പോരാ. കാരണം മറ്റു കാര്യങ്ങളൊക്കെ എല്ലായിടത്തും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ, ഒരു 3 മണിക്ക് വിളിക്കുമ്പോൾ ആ 3 മണിക്ക് എത്താനും, അത് നിങ്ങളൊക്കെ ഉന്നത വിജയത്തിലെത്തേണ്ട. ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികളാണ്, പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികളാണ്. പക്ഷെ നിങ്ങളെക്കാട്ടും കഴിവ്, പക്ഷെ ഇത്ര കഴിവില്ലാത്ത കുട്ടികൾ ചിലപ്പോ ഒരു യോഗത്തിന് വിളിക്കുമ്പോൾ അവർ സമയത്തിന് വരും, അവർ മുന്നിലിരിക്കും, പറഞ്ഞതനുസരിക്കും. പക്ഷെ നമ്മൾ ഫുൾ എ പ്ലസ്
ബാങ്ക് കെട്ടിടത്തിൽ പുതുതായി നിർമ്മിച്ച ലിഫ്റ്റിന്റെ പ്രവർത്തനോദ്ഘാടനം നിലമ്പൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ ബി പ്രസാദ് നിർവഹിച്ചു. ചടങ്ങിൽ Assistant Director Concurrent Auditor C Sreeja cash അവാർഡുകൾ വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് യു സി നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. J Cletus, M Muraleedharan, C Geetha, V Vijayan, bank vice president K Abdul Razak, bank secretary M Selina തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, പോരൂർ.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.